നമുക്കിപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ വന്നത് ഇരുപത്താറോളം പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റണമെന്ന് പറയുമ്പോൾ ഇരുപത്താറ് പേഷ്യൻസ് എടുത്തതിൽ തന്നെ ഒരു ഇരുപതിന് മേലെ ഇരുപത് ഇരുപത്തിരണ്ടോളം വന്നത് കുട്ടികളാണ്. അതും ഇവിടെ പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ച ഭക്ഷണത്തിൽ നിന്നാവാനാണ് ചാൻസ് കൂടുതൽ. വന്നവരെല്ലാവർക്കും വന്ന സമയത്ത് ഹൈ ഗ്രേഡ് ഫീവർ ആയിരുന്നു. ടെമ്പറേച്ചർ ഒരു നൂറ്റി മൂന്ന് നൂറ്റി രണ്ട് ആ റേഞ്ചിൽ തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ ടയേർഡും എല്ലാവർക്കും വൊമിറ്റിങ്ങും ലൂസ് സ്റ്റൂൾസൊക്കെ ആയിട്ടാണ് എല്ലാവരും വന്നത് തന്നെ. അപ്പോൾ നമുക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന സമയത്ത് നമ്മൾ ആ സമയത്തുള്ള സിംറ്റമാറ്റിക് മാനേജ്മെൻറ്റുകളും കാര്യങ്ങളും ചെയ്ത് പിന്നെ ടെമ്പറേച്ചർ ഹൈ ഗ്രേഡ് ഉണ്ട്, ഒപ്പം തന്നെ വിറയലും കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ചെയ്തതിൽ ഇൻഫെക്ഷൻ എന്നുള്ള രീതിയിൽ കാണാൻ മാത്രമൊന്നും വന്നിട്ടില്ല. പക്ഷേ അത് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റും അത് ഫുഡ് ഇൻഫെക്ഷൻ തന്നെയാണ്. അതിൽ തന്നെ നമ്മൾ സിംറ്റമാറ്റിക് മാനേജ്മെൻറ്റ് ചെയ്താൽ തന്നെ കുറച്ച് പേരെയൊക്കെ നമ്മൾ ഇവിടെ കിടത്തിയിട്ട് ഗ്ലൂക്കോസും കാര്യങ്ങളും കയറ്റി അവരെ ക്ഷീണവും കാര്യങ്ങളും മാറ്റി ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ട് അവരെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ട്. ഒപ്പം തന്നെ ക്യാനുല കയ്യിലിട്ടിട്ടുണ്ടായിരുന്നു. ക്യാനുല നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും കുത്തേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ നമ്മളത് മാറ്റിയിട്ടില്ല. പിന്നെ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടി വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയായിട്ട് മാത്രം വന്നതാണ്. ലൂസ് സ്റ്റൂൾസായിട്ടോ വൊമിറ്റിംഗ് ആയിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് വീട്ടിൽ പോയതിന് ശേഷമാണ് കുട്ടിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. വീണ്ടും വരേണ്ട സാഹചര്യം വന്നു. ഇവിടെ വെച്ച് നമ്മൾ പിള്ളേർക്ക് അത് സിംറ്റമാറ്റിക് മാനേജ്മെൻറ്റുകളും കാര്യങ്ങളും ചെയ്തിട്ട് ബെറ്റർ ആക്കിയിട്ട് പിള്ളേരെ വീട്ടിലോട്ട് വിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ പാരൻസിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ മെമ്പറും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു, മാനേജ്മെൻറ്റും കാര്യങ്ങളും വന്നായിരുന്നു, അവരുടെ അടുത്തും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോളാം, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ മാക്സിമം നമ്മൾ പിള്ളേർക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇതെന്തായിരിക്കാനാണ് സാധ്യത?
ചാൻസ് കൂടുതൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ എന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ എന്ന് പറയുമ്പോൾ ചാൻസ് കുറവാണ്. കാര്യം ഇപ്പോൾ ഇവിടെ ചോദിച്ച സ്ഥിതിക്ക് എന്ന് പറയുമ്പോൾ പിള്ളേരെല്ലാവരും വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നവരാണ്, അവരാ വെള്ളം കുടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഒരു കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞ് അവർക്ക് ഇന്നലെ കഴിക്കാൻ കൊടുത്തത് ചോറും കറി എന്താണെന്ന് കുട്ടിക്ക് അറിയില്ല, പിന്നെ അച്ചാറുണ്ടായിരുന്നാണ് പറഞ്ഞത്. ചാൻസ് കറിയിൽ നിന്ന് വന്നതാവാനേ ചാൻസ് ഉള്ളൂ. പിന്നീട് മാനേജ്മെൻറ്റിൽ ഒരാൾ പറഞ്ഞത് മുരിങ്ങയിലോ അങ്ങനെ എന്തൊക്കെയോ ആണ് കൊടുത്തതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ സംസാരിച്ചിടത്തോളം അത് ഏകദേശം ഫുഡ് ഇൻഫെക്ഷൻ തന്നെയാണ്, ഭക്ഷണത്തിലൂടെ വന്നതെന്നാണ് ഏകദേശം നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ.